ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ മഞ്ഞോണ മഹോത്സവം ഭക്തിസാന്ദ്രമായി.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ മഞ്ഞോണ മഹോത്സവം ഭക്തിസാന്ദ്രമായി. കുടുംബി സമുദായക്കാർ തലമുറകളായി നടത്തിവരുന്ന മഞ്ഞോണ മഹോത്സവം അഥവാ ഹോളി ഞായറാഴ്ച നടന്നു. ഇതോടനുബന്ധിച്ച് രാവിലെ താലം പൂജ, കാവടി, പട്ടെഴുന്നള്ളിപ്പ്, പട്ട് താലം സമർപ്പണം, അന്നദാനം, ദീപാരാധന, മഞ്ഞക്കുളി, പ്രസാദ വിതരണം എന്നിവ നടന്നു. President Ajith Kumar, secretary Prajith P P, ഖജാൻജി രേഷ്മ എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.